മെയ് 30-ന് കേരളത്തിൽ കാലവർഷം ആരംഭിക്കുമെന്നായിരുന്നു കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. അറബിക്കടലിലെ കാറ്റിന്റെ അപ്രതീക്ഷിതമായ ഗതിമാറ്റം കാലവർഷം വൈകിപ്പിച്ചു. എന്നാൽ അറബിക്കടലിലെ കാറ്റിന്റെ ദിശ കാലവർഷത്തിന് അനുകൂലമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന വ്യാപകമായി കനത്ത മഴയുണ്ടാവുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. കടുത്ത ചൂട് തുടരുന്ന ദില്ലി, ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ വരും ദിവസങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അതേസമയം കടുത്ത ചൂടിൽ മരിച്ചവരുടെ എണ്ണം 2400 കടന്നു. ലോകത്തിൽ ഇതുവരെ ഉണ്ടായതിൽ വെച്ചുള്ള ഏറ്റവും കടുത്ത അഞ്ചാമത്തെ ചൂടാണ് ഇന്ത്യയിൽ ഇപ്പോൾ തുടരുന്നതെന്ന് അന്താരാഷ്ട്ര ഏജൻസി റിപ്പോർട്ട് ചെയ്തു. രാജ്യത്ത് 1998-ന് ശേഷം ചൂടുകൊണ്ട് കൂടുതൽ ആളുകൾ മരിക്കുന്നത് ഇത്തവണയാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. ഒറീസ ഉൾപ്പെടെയുള്ള ചില വടക്കൻ സംസ്ഥാനങ്ങളിൽ ചൂട് കൂടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. റിപ്പോർട്ടർ, ദില്ലി.